മലയാളത്തിന്റെ പ്രിയപ്പെട്ട നായിക, അങ്ങനെയാണ് manju വാര്യരെ മലയാളികൾ വിളിക്കുന്നത്. ശരിയാണ്, തമിഴിൽ അഭിനയിക്കുന്നു എന്ന വാർത്തകളും ചില പരസ്യചിത്രങ്ങളും മാറ്റി നിർത്തിയാൽ അഭിനയത്തിന്റെ കാര്യത്തിൽ manju മലയാളികൾക്ക് സ്വന്തമാണ്. എന്നാൽ മലയാളത്തിന്റെ മാത്രം manju Warrier എന്ന് ഇനി മലയാളികൾക്ക് അത്ര അഹങ്കാരത്തോടെ പറയാൻ കഴിയില്ല. തമിഴ്നാടിന് രജനീകാന്തിനെയും ജയലളിതയും ഒക്കെ കിട്ടിയതുപോലെ manjuവും മലയാളികൾക്ക് അന്യസംസ്ഥാനക്കാരിയാണ്. മലയാളികളെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് manju Warrier ആ സത്യം വെളിപ്പെടുത്തി. അതെ, manju തമിഴ്നാട്ടുകാരിയാണ്. മഴവിൽ മനോരമയിലെ 1 1 3 എന്ന പരിപാടിയിൽ വന്നപ്പോഴാണ് manju താൻ തമിഴ്നാട്ടുകാരിയാണെന്ന് സത്യം വെളിപ്പെടുത്തിയത്. അച്ഛന് തമിഴ്നാട്ടിൽ ജോലിയുള്ള സമയത്ത് കുടുംബത്തോടെ അവിടെയായിരുന്നു. അവിടെയാണ് ഞാൻ ജനിച്ചത്. തമിഴ് നന്നായി സംസാരിക്കാനും എഴുതാനും വായിക്കാനും അറിയാമെന്നും manju പറഞ്ഞു. പറയുക മാത്രമല്ല, റീമി ടോമിയുമായി തമിഴിൽ സംസാരിക്കുകയും ചെയ്തു. 1978 സെപ്റ്റംബർ 10-ന് നാഗർകോവിലാണ് manjuവിന്റെ ജനനം. നാഗർകോവിലെ റീജിയണൽ ഓഫീസിൽ ജോലിയായിരുന്നു അച്ഛൻ മാധവൻ വാര്യർക്ക്. നാഗർകോവിലെ CSI matricular higher secondary സ്കൂളിലാണ് manju പഠിച്ചത്. തുടർന്ന് കണ്ണൂരിലേക്ക് താമസം മാറുകയായിരുന്നു. അതിനുശേഷം തമിഴ്നാടുമായി manjuവിന് കാര്യമായ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. തമിഴ് സിനിമയിലും അഭിനയിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു തമിഴ് ചിത്രത്തിന്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നതായും അരവിന്ദ് സ്വാമിക്കൊപ്പം manju തമിഴിൽ അഭിനയിക്കുന്നതായും ചില വാർത്തകളുണ്ട്. For latest news, like, share it and subscribe to Stars and News.